പറയുന്നത് നിലമ്പൂർ MLA ആണ്. പറയപ്പെടുന്നത് കേരളത്തിൻ്റെ ആഭ്യന്തര ക്രമസമാധാന സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന സേനയെക്കുറിച്ചാണ്. അത് കേൾക്കുമ്പോൾ ഒരു പൗരനെന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നത് പറഞ്ഞ ആളിൻ്റെ രാഷ്ട്രീയമോ പറയപ്പെടുന്ന ആളിൻ്റെ രാഷ്ട്രീയമോ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ രാഷ്ട്രീയ നയമോ നിലപാടോ അല്ല, മറിച്ച് ഓരോ സാധാരണ പൗരന്മാരെയും ഭയപ്പെടുത്തുന്ന ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. അത് കേവലം ആരോപണങ്ങൾ മാത്രമാണോ, അതിനപ്പുറത്ത് സത്യമാണോ? അങ്ങനെ സത്യമാണെങ്കിൽ അതിന് ഉത്തരവാദികളായവർ തുടരുന്നത് ഗുണകരമാണോ? അതല്ല അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഉന്നയിക്കപ്പെട്ടതെങ്കിൽ അത് ഉന്നയിച്ചാൽ അങ്ങനെ ലാഘവത്തോടെ ഉന്നയിക്കാൻ പാടുണ്ടോ? തുടങ്ങിയ കേരള സമൂഹം പ്രതീക്ഷിക്കുന്ന പ്രസക്തമായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. കാരണം സിനിമയെപ്പോലും വെല്ലുന്ന വാക്കുകൾ ചേർത്ത് വെച്ചാണ് PV Anwar ആ വാർത്താ സമ്മേളനം നടത്തിയത്. അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത് ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയുള്ള ADGP MR Ajith Kumar സാറിനെതിരെയാണ്. അദ്ദേഹം പറയുന്നത് ദാവൂദ് ഇബ്രാഹിമിനെ പോലും വെല്ലുന്ന കുറ്റവാളിയാണെന്ന് ആര്? സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള പോലീസിലെ രണ്ടാമൻ. എന്നിട്ടൊരു പരമ്പര പോലെ അദ്ദേഹം ഒരു കൂട്ടം ആരോപണങ്ങൾ, ശബ്ദരേഖയുടെ തെളിവുണ്ടെന്നും ടെലഫോൺ കോളുകളുടെ റെക്കോർഡുകളുണ്ട് എന്നും പറഞ്ഞാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുജിത് ദാസ് എന്ന് പറയുന്ന ഒരാളിൻ്റെ ശബ്ദരേഖ, അദ്ദേഹം SP ആണ്, IPS ഉദ്യോഗസ്ഥനാണ്, പുറത്തുവിട്ടിരുന്നു. ആ കേട്ട ശബ്ദരേഖയിൽ അദ്ദേഹം പറയുന്നത്, എനിക്കിനി 25 വർഷത്തെ സർവീസ് കൂടി ബാക്കിയുണ്ട്, ഞാനെന്നും കടപ്പെട്ടവനായിരിക്കും, ഞാനത്രേ പറയുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പരാമർശിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ അവധിയിൽ പ്രവേശിച്ചു. മരം മുറിച്ച് ഡൈനിങ് ടേബിൾ പണിഞ്ഞു എന്നതാണ് കേസ്. നമ്മളൊക്കെയും ഇവരുടെ കൂട്ട് ഉന്നത പോലീസ് ഉദ്യോഗമൊന്നുമുള്ള ആളുകളല്ല. നമ്മളൊക്കെയും മനുഷ്യരാണ്. നമ്മളൊക്കെയും പല സ്ഥാപനങ്ങളുടെയും ചുമതലയിൽ അതിൻ്റെ മുഖ്യ ചുമതലക്കാരനായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. അവിടെയൊക്കെയും മരങ്ങളും എന്തെല്ലാം വിലപിടിപ്പുള്ള സാധനങ്ങൾ ചുറ്റുപാടുകളിൽ, മുറിയിൽ, ചുറ്റുവട്ടങ്ങളിലൊക്കെ ഓടിക്കളിക്കുമ്പോഴും നമ്മളതൊന്നും ശ്രദ്ധിച്ചിരുന്നതേയില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയാണ് കേൾക്കുന്നത്. കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാൻ ചുമതലപ്പെടുത്തപ്പെട്ട സംവിധാനത്തിൻ്റെ ജില്ലാ ഭരണകൂട മേധാവിയാണ് കുറ്റകൃത്യം ചെയ്തത് എന്ന് തോന്നിപ്പിക്കും വിധം ആ കേസൊന്ന് പിൻവലിക്കുമോ എന്ന് PV അൻവറിനോട് ചോദിക്കുന്നത്. അതിനെ തുടർന്നാണ് അദ്ദേഹം ഈ പത്രസമ്മേളനം നടത്തിയത്. അതിലദ്ദേഹം ഗൗരവമായി ഉന്നയിക്കുന്നത് ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മറ്റുള്ളവർക്കുമൊക്കെ ADGPയുടെ ഭാര്യ, അളിയന്മാരടക്കമുള്ളവരൊക്കെ ഇടപെടുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള തെളിവുകളുണ്ട് എന്നാണ്. അത് വളരെ കോൺഫിഡൻസോടെ അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറയുന്നു. ചിലരൊക്കെയും കമൻറ്റിൽ പറയുന്നുണ്ട് അദ്ദേഹം കേരള കോൺഗ്രസിൻ്റെ PC George പോലെ CPM-ൻ്റേതാണ് PV Anwar എന്ന്.
അങ്ങനെ അദ്ദേഹത്തെ പറയുന്നതിന് മുമ്പ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും അടിസ്ഥാനരഹിതമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമാം വിധം തെളിയിക്കാനുള്ള ബാധ്യത ഭരണകക്ഷികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രതിപക്ഷത്തിനും അടക്കമുണ്ട്. പല കൊലപാതക കേസുകളും തെളിയാത്തതിൻ്റെ കാരണമെന്താണെന്ന് വ്യംഗ്യമായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. നമ്മുടെ നാട് നമ്മൾ UP-യിലോ മഹാരാഷ്ട്രയിലോ ഒക്കെ നടക്കുന്ന പലതും കാണുമ്പോൾ അങ്ങനെയൊന്നുമല്ല, നമ്മുടെയൊക്കെ നമ്മുടെ കിണറ്റിലെ വെള്ളം പോലെ സുതാര്യമാണ് നമ്മുടെ സംവിധാനമെന്നൊക്കെ പറയുമ്പോഴും ഇത് അക്ഷരാർത്ഥത്തിൽ ഭയപ്പെടുത്തുകയാണ്. തെളിയിക്കപ്പെടണം, തെളിയിക്കപ്പെടുക തന്നെ വേണം. ആരോപണമാണോ സത്യമാണോ എന്ന്.